Fool me once എന്ന ത്രില്ലർ സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ കരോലിൻ മായയോട് അവരുടെ ഫാമിലി എല്ലാ മാസവും ഡിറ്റക്റ്റീവ് സ്വാമിക്ക് കാശിക്കുന്ന കാര്യം പറഞ്ഞതാണ് നമ്മൾ കണ്ടത്. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ മായ തന്റെ മദർലോയെ പോയി കാണുകയാണ്. അവൾ ഡയറക്റ്റായി മദർലോയോട് കരോലിൻ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് ജോയുടെ ബോഡി കരോലിനെ കാണിക്കാതിരുന്നതെന്ന് അവൾ ചോദിക്കുന്നു. അവൾ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് അവളെ ബോഡി കാണിക്കാതിരുന്നതെന്ന് മദർലോ പറയുന്നു. അവൾക്ക് എന്തൊക്കെയോ കുഴപ്പമുള്ളതുപോലെയാണ് മദർലോ സംസാരിക്കുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ എല്ലാ മാസവും ഡിറ്റക്റ്റീവ് സ്വാമിക്ക് കാശ് അയക്കുന്നതെന്നും മായ ചോദിക്കുന്നു. പക്ഷേ മദർലോ അത് നിഷേധിക്കുകയാണ്. ഈ സമയം നീൽ അങ്ങോട്ട് വരുന്നു. എന്നിട്ട് മായയെ വിളിച്ചോണ്ട് പോയി അവളെ വഴക്ക് പറയുകയാണ്. മായ നീലിനോടും ജോയുടെ ബോഡി കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നു. പക്ഷേ അതിന് ആൻസർ ചെയ്യാതെ അവളോട് അവിടുന്ന് പോകാൻ നീൽ ആവശ്യപ്പെടുന്നു. അടുത്ത സീൻ, അമ്മയുടെ ഫോട്ടോസുമായി ആബിയും ഡാനും വീട്ടിലെത്തുന്നു. അവിടെ വെച്ച് അവരെ ഫോട്ടോസ് വീണ്ടും പരിശോധിക്കുന്നു. അതിലൊരു ഫോട്ടോയിൽ അമ്മ ഒരു സൂര്യകാന്തി തോട്ടത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് അവർ കാണുന്നു. ഈ പൂക്കൾ തന്നെയല്ലേ അമ്മയുടെ കല്ലറയിൽ നിന്ന് കിട്ടിയതെന്ന് ഡെയിൻ ആബിയോട് ചോദിക്കുന്നു. അതിൽ ഒരു നോട്ടും ഉണ്ടായിരുന്നു. നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. എങ്കിൽ ആ പൂവും ആ നോട്ടും കൊണ്ടുവന്ന് വെച്ചത് അമ്മയുടെ ആ പഴയ കാമുകനായിരിക്കുമോ എന്ന് അവർക്ക് സംശയം തോന്നുന്നു. ഡെയിൻ തന്റെ ഫോണിൽ അമ്മയുടെ ആ പഴയ കാമുകന്റെ ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് അവനൊരു സോഫ്റ്റ്വെയറിലിട്ട് അയാൾ ആരാണെന്ന് തിരഞ്ഞു നോക്കുന്നു. അതിൽ അവന് റിസൾട്ട് വരുന്നുണ്ട്. അയാളുടെ ഇപ്പോഴത്തെ ഫോട്ടോ അവന്റെ ഫോണിൽ തെളിയുന്നു. അലക്സാണ്ടർ ഡോസ്മാൻ എന്നാണ് അയാളുടെ പേര്. ബിംബാൽ എന്ന വലിയൊരു ടെക് കമ്പനിയുടെ സിഇഒ ആണ് അയാൾ. അവർ അയാളെക്കുറിച്ച് നെറ്റിൽ തിരയുന്നു. അവിടെ നിന്നും എട്ട് മാസങ്ങൾക്ക് മുമ്പ് അയാൾ തങ്ങളുടെ നാട്ടിലേക്ക് സ്ഥലം മാറി വന്നതായി അവർക്ക് മനസ്സിലാകുന്നു. എട്ട് മാസങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ അവരുടെ അമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അങ്ങനെയെങ്കിൽ അയാൾക്ക് തങ്ങളുടെ അമ്മയുടെ മർഡറുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അവർക്ക് സംശയം വരുന്നു. ഇതേ സമയം മായ തന്റെ ആ കൂട്ടുകാരിയെ കാണാൻ വന്നിരിക്കുകയാണ്. അവൾ ആ ഫോൺ കൂട്ടുകാരിയെ കാണിക്കുന്നു. എന്നിട്ട് അതിൽ നിന്നും ഒരു ഗെയിമിംഗ് ക്ലബിലേക്കാണ് കോൾസ് പോയിരിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ആ കോൾസ് എല്ലാം ചെയ്തിരിക്കുന്നത് മോർണിംഗ് ടൈമിലാണ്. പക്ഷേ അപ്പോഴാണ് അവളൊരു കാര്യം നോട്ട് ചെയ്യുന്നത്. ആ ഗെയിമിംഗ് ക്ലബ്ബ് ഓപ്പൺ ചെയ്യുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. അങ്ങനെയെങ്കിൽ രാവിലെ നേരത്ത് അവിടെ ആരും ഉണ്ടാവില്ല. എന്തായാലും അവൾ രാവിലെ ആ സമയത്ത് ആ ക്ലബിൽ പോയി നോക്കാൻ തീരുമാനിക്കുന്നു. അവൾ പിറ്റേന്ന് രാവിലെ ആ ക്ലബിലെത്തി. പക്ഷെ അപ്പോഴാണ് അവൾ തന്നെ ഫോളോ ചെയ്യുന്ന ആ ചുമന്ന കാർ അവിടെ കിടക്കുന്നത് കാണുന്നത്. അവൾ സംശയത്തോടെ അതിനടുത്തേക്ക് ചെല്ലുന്നു. പക്ഷെ ഈ സമയം അവിടുത്തെ ഒരു പയ്യൻ വന്ന് അവളോട് കാര്യം തിരക്കുന്നു. അവൾ ആ പയ്യൻ കാണാതെ ആ കാറിൽ ഒരു ട്രാക്കർ ഫിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ കാറിന്റെ ഓണറെ വെളിപ്പെടുത്താൻ ആ പയ്യൻ തയ്യാറാകുന്നില്ല. പക്ഷെ മായ തന്റെ കാറുമായി തൊട്ടപ്പുറത്തെ റോഡിൽ പോയി ആ ചുമന്ന കാർ കാണുന്ന രീതിയിൽ നിൽക്കുന്നു. അവൾ ആ കാറിനെ വാച്ച് ചെയ്യുകയാണ്. അതിന്റെ ഉടമസ്ഥനെ തനിക്കിന്ന് കണ്ടെത്താനാവും. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കാറിലേക്ക് ഒരു തൊപ്പി വെച്ച ആൾ വന്ന് കയറുന്നത് അവൾ കാണുന്നു. ആളാരാണെന്ന് വ്യക്തമാകുന്നില്ല. അവൾ ആ കാറിനെ ഫോളോ ചെയ്യുന്നു. കുറെ സമയം അവൾ ആ കാറിനെ ഫോളോ ചെയ്തെങ്കിലും ഒരു ട്രാഫിക്കിൽപ്പെട്ട് അവൾക്ക് ആ കാർ മിസ്സാവുന്നു. അവൾക്ക് നല്ല നിരാശ തോന്നുന്നു. ഈ നിരാശയോടെ അവൾ വർക്കിനായി എത്തുന്നു. അവിടെ ഷെയ്ൻ അവളോട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. എന്തായാലും താൻ ആ കാറിൽ ഒരു ട്രാക്കർ ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മായ ഷെയ്നോട് പറയുന്നു. അവനോട് അതിന്റെ ഡീറ്റെയിൽസ് എടുത്തു തരാനും അവൾ പറയുന്നുണ്ട്. കൂടാതെ കരോലിൻ മായയോട് പറഞ്ഞ കാര്യവും അവൾ ഷെയ്നോട് പറയുന്നു. ജോയുടെ ഫാമിലി എല്ലാ മാസവും ഡിറ്റക്റ്റീവ് സാമിക്ക് കാശ് അയക്കുന്നുണ്ട്. അതെന്തിനായിരിക്കുമെന്ന് അവർ ആലോചിക്കുന്നു. ഇനി കരോലിൻ പറഞ്ഞതുപോലെ ജോ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് അത് കവറപ്പ് ചെയ്യാനായിരിക്കുമോ സാമിക്ക് അവർ കാശ് അയക്കുന്നതെന്ന് മായയ്ക്ക് സംശയം വരുന്നു. എന്തായാലും അതിന്റെ ഡീറ്റെയിൽസ് കൂടി എടുത്തു തരാൻ ഷെയ്നോട് മായ ആവശ്യപ്പെടുന്നു. അത് രണ്ടും ചെയ്തു കൊടുക്കാമെന്ന് അവൻ സമ്മതിക്കുന്നു.
ഈ സമയം സാമിയും മാർട്ടിയും ജോയുടെ മർഡർ കേസ് അന്വേഷിക്കുന്ന തിരക്കിലാണ്. അവർ അതുമായി ബന്ധപ്പെട്ട് എഡിയുടെ വീട്ടിലും എത്തുന്നു. എഡിയോട് അവർ ജോ കൊല്ലപ്പെടുന്ന രാത്രി എവിടെയായിരുന്നുവെന്ന് തിരക്കുന്നു. താൻ ഒരു ജിമ്മിലായിരുന്നെന്ന് അയാൾ പറയുന്നു. എന്തായാലും അതിൽ സാമിയും മാർട്ടിക്കും സംശയമുണ്ട്. എഡിയുടെ പ്രകൃതം വെച്ച് ഈ അടുത്ത കാലത്തൊന്നും ജിമ്മിൽ പോയതായിട്ട് തോന്നുകയില്ല. എഡിയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് സാമിയും മാർട്ടിയും അവിടുന്ന് പോകുന്നു. ഈ സമയം മായ ഒരാൾക്ക് ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവൾ ഹെലികോപ്റ്ററിൽ അയാളുമായി പോവുകയാണ്. ഈ സമയം ഷെയ്ന്റെ കോൾ അവൾക്ക് വരുന്നു. അവൾ ആ ചുമന്ന കാറിൽ ഫിറ്റ് ചെയ്ത ട്രാക്കർ എവിടെ വെച്ച് നഷ്ടപ്പെട്ടെന്ന് അയാൾ പറയുന്നു. പക്ഷെ അതിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ താൻ അയച്ചു തരാമെന്നും അത് ഒരു മിനിറ്റ് മുമ്പാണെന്നും അയാൾ പറയുന്നു. അതിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് അയാൾ അവൾക്ക് അയച്ചു കൊടുക്കുന്നു. നോക്കുമ്പോൾ അത് ഇവർ പറക്കുന്നതിന്റെ തൊട്ടടുത്താണ്. കുറച്ച് പറന്നു കഴിഞ്ഞപ്പോൾ അവൾ ആ കാർ കാണുന്നു. അവൾ അതിനെ ചേസ് ചെയ്യുന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കാർ കാണുന്നില്ല. എന്തായാലും അവിടെ ലാൻഡ് ചെയ്യാൻ അവൾ തീരുമാനിച്ചു. കൂടെ ഇരിക്കുന്ന അയാളുടെ പേടിയൊന്നും വകവയ്ക്കാതെ അവൾ ആ ഹെലികോപ്റ്റർ കൊണ്ടുപോയി ലാൻഡ് ചെയ്യുന്നു. അയാളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ് അവൾ ആ കാർ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു. അതൊരു കാട് പിടിച്ച സ്ഥലമാണ്. കുറച്ച് മുമ്പോട്ട് പോയതും ആ കാർ ഒരു സ്ഥലത്ത് കിടക്കുന്നത് അവൾ കാണുന്നു. അവൾ അതിനടുത്തേക്ക് ചെല്ലുന്നു. അപ്പോഴാണ് അവൾ അവിടെ മരത്തിൽ സി സി ടി വി ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നത് കാണുന്നത്. ആ കാറിന്റെ അടുത്തേക്ക് പോകാൻ പോയി അവൾ അവിടെ തട്ടി വീഴുന്നു. അവൾ അവിടുന്ന് എഴുന്നേക്കാൻ നോക്കുന്നു. പക്ഷേ പെട്ടെന്ന് ആരോ രണ്ടുപേർ അവളെ പിടികൂടുന്നു. അവർ അവളെ ബലമായി പിടിച്ചു വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവൾ പുറകിൽ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നു. തിരിഞ്ഞു നോക്കി അവൾ ഞെട്ടിപ്പോകുന്നു. അത് അവൾക്കറിയാവുന്ന ആരോ ആണ്. ഈ ഒരു സീനോടെ fool me once മൂന്നാമത്തെ എപ്പിസോഡിന്റെ ആദ്യത്തെ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.